എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? വിനയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
മോഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കഴിഞ്ഞിരുന്ന ആ പാവത്തിനെ ഞാനാ മരണത്തിന്റെ പടിവാതിലോളം എത്തിച്ചത്. ആ മരണം അവനെ നിസ്സാരമായി അങ്ങ് പിടിച്ചെടുത്തിരുന്നെങ്കിലോ? ആരാ ഉത്തരം പറയേണ്ടി വരിക? ഈ ലോകം മുഴുവൻ എന്നെ വെറുക്കുമായിരുന്നില്ലേ? അമ്മ, സിന്ധു, എല്ലാവരും. എവിടെയോ എന്തൊക്കെയോ തെറ്റുപറ്റിയിരിക്കുന്നു. ആരാ ഒന്ന് പറഞ്ഞു തരിക? സിന്ധു ഇപ്പൊ എൻ്റെ അരികിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുന്നു.
വിനയേട്ടന്റെ സിന്ധു എപ്പോഴും അരികിൽ തന്നെ ഉണ്ട്, എപ്പോഴും. ആ സിന്ധുവാ പറയുന്നതെന്ന് കരുതിക്കോളൂ. വിനയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് സംഭവിച്ചത് ഒരച്ഛന്റെ സ്വാർത്ഥത കാരണമാണ്.
സൂരജ് മരണത്തെ തോൽപ്പിച്ച് തിരിച്ചു വന്നത് വിനയേട്ടനെ ജയിപ്പിക്കാനാ. അതെ വിനയേട്ട, വിനയേട്ടൻ തോൽക്കില്ല ഒരിക്കലും, എവിടെയും. ഞാനാ പറയണ.
ശരിയാ, തോക്കാൻ പാടില്ല, നമ്മൾ ഒരിക്കലും തോക്കാൻ പാടില്ല.
വിനയേട്ടാ, ഞാൻ വന്നു വിനയേട്ടാ, ഞാൻ വന്നു ബാലേ. ഓ, ഗേറ്റ് തുറന്ന് അകത്ത് കയറി കാറ് സ്കൂട്ടർ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ സന്തോഷം കൊണ്ട് ഒച്ചയിട്ട് പോയി വിനയേട്ടാന്ന്. എന്താന്ന് സ്കൂളിൽ പോഞ്ഞേ? എന്താ രണ്ടുപേരും ഇങ്ങനെ? എന്താ ബാലേ? എന്താ വിനയേട്ടാ? എന്താ വിനയേട്ടാ? എന്താ വിനയേട്ടാ ഇത് വിട്, ബാല നിൽക്കുന്നു. എന്ത് പറ്റി വിനയേട്ടാ? വിട്ടിട്ട് കാര്യം പറ വിനയേട്ടാ.
എന്തിനാ എന്നെ വിട്ടിട്ട് പോയെ? വേണമായിരുന്നു സിന്ധുവിനെ, എനിക്ക് വേണമായിരുന്നു.
എന്താ ബാലെ, എന്തുണ്ടായി?
വിനയേട്ടന്റെ ഒരു സ്റ്റുഡന്റ് ആത്മഹത്യക്ക് ശ്രമിച്ചു. പിന്നെ
പിന്നെ?
സാർ,
സാറിന് സസ്പെൻഡ് ചെയ്തു.
ഒരാഴ്ചത്തേക്കാ സസ്പെൻഷൻ. പ്രിൻസിപ്പൽ നേരിട്ട് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ തീരുമാനം പറയൂ.
സാറിന് അവർ പറഞ്ഞുവിടുന്നാ തോന്നുന്നത്.
ഏ ഏ അങ്ങനൊന്നുമില്ല. കം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ ഒന്ന് വന്നേ. ഞാൻ പോയി കഴിഞ്ഞ് എന്തൊക്കെയാ ഉണ്ടായേ? ഒന്നും വിടാതെ പറയണ എന്നോട്. എന്താ പറയില്ലേ നീയെ?
പറയാം. ആദ്യം താനിവിടെ ഇരി.
പറ
ഞാൻ ഈ മടിയിലൊന്ന് കിടന്നോട്ടെ ഇത്തിരി നേരം.
പറ ബാലേ.
പറയാം, എല്ലാം പറയണം എനിക്ക്. പക്ഷേ താങ്ങാനുള്ള കരുത്തുണ്ടാവോ തനിക്ക്?
സർ, വൈസ് പ്രിൻസിപ്പൽ ഞങ്ങളെ വിളിപ്പിച്ച് പറയുമായിരുന്നു.
എവിടെയെങ്കിലും വെച്ച് സാറ് മാഡത്തിനെ ഒന്ന് കാണണം.
ആ, കാണാം കാണാം, നിങ്ങൾ പോകൂ.
സർ, സാർ ഫൈറ്റ് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും സാർ ഫൈറ്റ് ചെയ്യണം.
എല്ലാം നന്നായിട്ട് വരൂ. ഓക്കെ. സിന്ധു, സിന്ധു,
എന്താ
എന്താ ചെയ്യണേ?
ഞങ്ങൾ സംസാരിക്കുക?
കഥ തുറക്ക, ഞാനും അകത്ത് വരാം.
വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
സൂരജ് കിഷോറിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ചെറിയ ഒരു അപകടം മാത്രമാണ്. അതിൽ നിന്നും ശാരീരികമായും മാനസികമായും അയാൾ മോചനം പ്രാപിച്ചു കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സ്കൂൾ അങ്കണത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഈ സ്കൂളിന്റെ പാരമ്പര്യം അനുശാസിക്കുന്നത് കൊണ്ട് നടന്നതൊക്കെയും നിങ്ങൾ ഓരോരുത്തരുടെയും രക്ഷിതാക്കളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും വിശദമായ ഒരു അന്വേഷണം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പരിപൂർണമായ സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാവണം.
എന്താ സിന്ധു ഇത്?
ഒന്നുമില്ല.
ഒന്നുമില്ലെന്ന് പറഞ്ഞ
ബാല കുറച്ചു ദിവസം കൂടെ ഇവിടെ ഉണ്ടാവും. അതുവരെ എനിക്ക് അവളുടെ കൂടെ ഉണ്ടാവണം എപ്പോഴും.
എന്തിനാ അങ്ങനെ? ഇപ്പൊ എന്താ സംഭവിച്ചത്? ഒന്ന് തുറന്ന് പറഞ്ഞൂടെ സിന്ധു?
വയ്യ, വിനേട്ടനൊന്നും എന്നോട് ചോദിക്കരുതിപ്പോ. അവള് പോട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞോളെല്ലാം.
Sindhu, എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വിഷമമായ ഒരു ഘട്ടത്തിലാണ് ഞാനിപ്പോ. എന്നെ താങ്ങി നിർത്താൻ എനിക്ക് സിന്ധു വേണം, പ്ലീസ്.
ഞാൻ അങ്ങനെയൊക്കെ തന്നെ. എനിക്ക് വയ്യ ഒന്നിനും. എന്നെ വിട്ടേര്. കഴിക്കാനൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ഇതേ ഉള്ളൂ. ബാക്കി വരണ ഫ്രിഡ്ജിൽ വെച്ചേക്ക്.
സിന്ധു, എനിക്ക് കൂടണം. വാ ഇവിടെ. ബാല എന്നെ കുറിച്ച് നിന്നോട് എന്തെങ്കിലും പറഞ്ഞു?
ഞാൻ പറഞ്ഞില്ല എന്നോടൊന്ന് ചോദിക്കരുതെന്ന്.
ഇതിന് നീ ഉത്തരം പറഞ്ഞേ പറ്റൂ. എന്നെ കുറിച്ച് അവൾ എന്ത് പറഞ്ഞു പറ.
അത് മാത്രം അറിഞ്ഞാ മതിയോ?
മതി.
വേറൊന്നും ചോദിക്കില്ലല്ലോ.
ഇല്ല.
എന്നാ അവൾ എന്തൊക്കെയോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല ഒന്നും. ഇനി കുറെ കേൾക്കണം എന്തെങ്കിലുമൊക്കെ മനസ്സിലാവണമെങ്കിൽ. പോരെ?
ശരി, ഞാനും വരാം. അവൾക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്കും അറിയണം.
വേണ്ട, എന്റെ അനിയത്തി വിനയേട്ടൻ ഇനി കാണണ്ട. അവള് പോകുന്നത് വരെ എന്നോട് സംസാരിക്കും വേണ്ട.
വിനയേന്ദ്ര, ഒന്ന് ഇവിടം വരെ വരണല്ലോ.
എന്താ നമ്പ്യാരേട്ടാ?
താനൊന്ന് വാ.
ഇപ്പൊ വരാം. എന്താ നമ്പ്യാരേട്ടാ?
ശോശാമ്മയ്ക്ക് സുഖമില്ല. വേണ്ട, താനിപ്പ അങ്ങോട്ട് പോണ്ട, ഡോക്ടർ അകത്തുണ്ട്.
ഒരു ചെറിയ അസ്വസ്ഥതയുണ്ട്. മരുന്ന് കഴിച്ചില്ല, പിന്നെ കഴിച്ചോളാന്നാ പറഞ്ഞത്. കുറവില്ലെങ്കിൽ ആശുപത്രിയിലേക്ക് മാറ്റണം.
വേണ്ടപ്പെട്ടവരെയൊക്കെ അറിയിക്കേണ്ട കാര്യമുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ആ ഡോക്ടർക്ക് ഒന്നും അറിയില്ല. ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ അറിയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ശോശാമ്മയുടെ അസുഖം മാറില്ല. താനൊന്ന് ഫോൺ ചെയ്ത് സിന്ധുവിനോട് ഇങ്ങോട്ട് വരാൻ പറ. പറയടോ.
ബാല പോയി കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി എന്നാ സിന്ധു എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് സിന്ധുവിന്റെ ഇഷ്ടമാണെങ്കിൽ അതിന് ഞാൻ എതിര് നിൽക്കില്ല. നമ്പ്യാരേട്ടാ, പറഞ്ഞാൽ മതി പ്ലീസ്. അവള് വരും.
എന്താ നമ്പ്യാരേട്ടാ, എന്താ ഇവിടെ?
ഇന്നലെ രാത്രി മുതൽ ശോശാമ്മയ്ക്കൊരു നെഞ്ചുവേദനയും ശ്വാസമുട്ടലും ഒക്കെ ഉണ്ട്. നിങ്ങൾ തമ്മിൽ പിണക്കില്ല എന്ന് അറിയുമ്പോ അത് അപ്പാടെ മാറുമെന്ന് എന്റെ വിശ്വാസം. ചെല്ലേ, രണ്ടുപേരും കൂടെ അകത്തോട്ട് ചെല്ലേ.
ഹലോ, എന്താ ശോശാമ്മ ചേട്ടത്തി? ആരോട് ചോദിച്ചിട്ടാ ഈ ശ്വാസം മുട്ടലൊക്കെ? സംസാരിച്ചു പോയിരുന്നു ഡോക്ടർ പറഞ്ഞു.
നിങ്ങൾ തമ്മിലെന്താ?
ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കൊരു അടി ഇടിയും വെടിയും പുകയൊക്കെ ഉണ്ടായി. ഇപ്പൊ ഞങ്ങൾ തമ്മിൽ അസൽ റൊമാൻസിലാ.
ഒന്ന് ചുമ്മാ ഇരി വിനയ. സിന്ധുവിന്റെ മുഖം കണ്ടാ അറിയാലോ ഒന്നും തീർന്നിട്ടില്ല എന്ന്. എന്താ സിന്ധു കാര്യം?
ഒരു കാര്യമില്ല. ശോശാമ്മ ചേട്ടത്തി ഇല്ലാത്ത അസുഖമൊന്നും വരുത്തി വെക്കാൻ നോക്കണ്ട. ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതോടനെ തീരും ചേട്ടത്തിക്ക് അറിയാലോ. പിന്നെ എന്തിനാ ഇങ്ങനെ? ദേ, മരുന്ന് കഴിച്ച് അസുഖം മാറ്റുന്നില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി പൊക്കളയും, പറഞ്ഞേക്കാം. കഴിക്കേ.
നിങ്ങൾ പിണങ്ങിയിരുന്നാ എനിക്ക് അവേർപ്പൂട്ടല്.
ഒരു വീർപ്പ് മുട്ടലും ഇല്ല. ചേട്ടത്തി ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിക്കേ, വൈകുന്നേരം ആവുമ്പോ ഒക്കെ ശരിയാവും. അതുവരെ ഞങ്ങള് ഞങ്ങളുടെ സ്വർഗരാജ്യം വരെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇങ്ങനെ സംഭവം മനസ്സിലായ?
അങ്ങനെ ശോശാമ നിങ്ങളുടെ വഴക്ക് തീർത്തു അല്ലേ?
ഞാൻ ഇറങ്ങും നമ്പ്യാരേട്ടാ.
നിക്ക്, എന്താ ഇങ്ങനെ? ശോശാമയെ പറ്റിച്ചിട്ട് പോവാണല്ലേ? ഈ വീട്ടില് ശോശാമ എന്നോടുണ്ടാക്കിയ വഴക്കുകളൊക്കെ നിങ്ങൾ വന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ആരോരുമില്ലാത്ത ഞങ്ങൾക്ക് ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നിയത് നിങ്ങളുള്ളപ്പോഴാ. നിങ്ങളാ ഞങ്ങളല്ല. ഒരു ചെറിയ തമാശയ്ക്ക് പോലും നിങ്ങൾ രണ്ടുപേരും കുറച്ചു നേരം പിണങ്ങിയിരുന്ന ഞങ്ങൾക്ക് എന്തോ പോലെയാ. ഇപ്പൊ എന്താ വഴക്കിന് കാരണം? പറഞ്ഞു തീർത്തിട്ട് പോ. എന്താ വിനയ, എന്താ കാര്യം?
എനിക്കറിയില്ല നമ്പ്യാരേട്ടാ, സത്യമായിട്ടും എനിക്കറിയില്ല. അറിയാമായിരുന്നു ഞാൻ എന്നെ തീർക്കുമായിരുന്നു.
ഒന്ന് പറ സിന്ധു.
ഞാൻ പറഞ്ഞത് അഭിനേട്ടനോടല്ല. ബാല പോകുന്നവരെ നിങ്ങൾക്കൊക്കെ എന്നെ ഒന്ന് മറന്നാ എന്താ?
അപ്പൊ ബാല തന്നെ കാരണം. അവള് വന്നപ്പോഴേ ശോശാമ പറ
വേണ്ട, എന്റെ അനിയത്തെ കുറിച്ച് ആരും ഒന്നും പറയണ്ട.
വിട്ടേര് നമ്പ്യാരേട്ടാ.
എന്തായി?
വഴക്കൊക്കെ തീർന്നു. പറഞ്ഞു വന്നപ്പോ എന്താ കാര്യം രണ്ടിനും അറിയില്ല. ഒരു കാര്യമില്ലാതെ വെറുതെ ഈ കിടന്നു.
പോയോ?
ചേർന്ന് കഴിഞ്ഞപ്പോ രണ്ടുപേർക്കും ഒരേപോലെ സന്തോഷം. ഒറ്റ പോക്കായിരുന്നു.
അപ്പൊ എന്റെ ഉപവാസം ഫലിച്ചു.
ഏറ്റു. എന്നാലും ഇനി ഇങ്ങനെയൊന്നും വേണ്ട ശോശാമേ. നീ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ എന്നോടുള്ള പക തീർക്കുകയാണോന്നൊരു തോന്നല്.
എന്ത് പക?
വേണ്ടപ്പെട്ടവരുടെ ഇടയെന്ന് ഇറക്കിക്കൊണ്ടുവന്ന് ഒറ്റപ്പെടുത്തി ഒരു ജീവിതം തകർത്തില്ലേ ഞാൻ?
എന്താ ഇത്? എന്തിനാ ഇങ്ങനൊക്കെ? ഞാനാ നിങ്ങളെ.